മൂന്ന് തലമുറകളിലെ മേള കലാകാരന്മാർ ഒരുക്കിയ വാദ്യമേളത്തിനൊപ്പമായിരുന്നു മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലത്തിലമ്മയുടെ ഉത്സവയാത്ര. അൻപൊലിക്കും പറക്കെഴുന്നള്ളിപ്പിനും അകമ്പടിയേകിയത് മുതൽ പുറത്തെഴുന്നള്ളിപ്പിനും അകത്തെഴുന്നള്ളിപ്പ് വരെയുള്ള ഇരുപത് ദിവസക്കാലവും ഇവർ ഒരുക്കിയ മേളപ്പെരുക്കമാണ് ഭഗവതിക്ക് അകമ്പടിയായത്.
കുരട്ടിക്കാട് പാട്ടമ്പലത്തിലമ്മയുടെ പുറത്തെഴുന്നള്ളിപ്പ് മുതൽ അകത്തെഴുന്നള്ളിപ്പ് വരെയുള്ള ഇരുപത് ദിവസക്കാലം ദേവിയുടെ പറക്കെഴുന്നള്ളിപ്പിനും അൻപൊലിക്കും അകമ്പടിയേകിയത് മൂന്ന് തലമുറകളുടെ പാരമ്പര്യം നിറഞ്ഞ മേളപ്പെരുമയാണ്. പ്രശസ്ത മേളപ്രമാണി കീരിക്കാട് പുരുഷോത്തമൻ പണിക്കർ, മകൻ രതീഷ് കുമാർ, കൊച്ചുമകൻ പതിനൊന്നുകാരൻ അദ്വൈത് എന്നിവർ ചേർന്നൊരുക്കിയ മേളപ്പെരുക്കത്തിൽ ഇരുപത് നാൾ മാന്നാറിന്റെ ഗ്രാമവീഥികൾ ഉത്സവലഹരിയിലായിരുന്നു. കലാരത്നം മാവേലിക്കര വാരണാസി മാധവൻ നമ്പൂതിരിയുടെ ശിഷ്യനായി ചെണ്ടമേളത്തിൽ കൊട്ടിക്കയറിയ പുരുഷോത്തമൻ പണിക്കർ അരനൂറ്റാണ്ടിലേറെയായി പാട്ടമ്പലത്തിലമ്മയുടെ പറക്കെഴുന്നള്ളിപ്പിന് മേളപ്രമാണിയാണ്.
വിളിച്ച് കൊട്ടുന്നതൊക്കെ പറയാം.
ഞാൻ എല്ലാവരും കൊട്ടുന്ന കണ്ടോണ്ടാണ് ഇത് എടുത്തത്. അന്ന് അപ്പൂപ്പ എന്നെ കൊട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്റെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇരിക്കുന്നതാണ്. അതുകൊണ്ട് ഉടനെ എന്റെ അരങ്ങേറ്റവും നടക്കും.
ഏത് സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്?
N R P M H S എസിൽ.
എത്രാം ക്ലാസ്സിലാണ്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ഈ ഈ അമ്പലത്തിൽ കൂടാതെ വേറെ ഏതെങ്കിലും അമ്പലത്തിൽ മോൻ കൊട്ടാൻ പോ- പോയിട്ടുണ്ടോ?
പുല്ലുളങ്ങര അമ്പലത്തിൽ.
പുല്ലുകുളങ്ങര അമ്പലത്തിൽ. ഏതിനോടാണ് താല്പര്യം കൂടുതൽ? ചെണ്ടയോടാണോ, ഇലത്താളമാണോ, വീക്കാണോ, ഏതാണ് താല്പര്യം?
എല്ലാത്തിനോടും താല്പര്യം.
എല്ലാത്തിനോടും താല്പര്യമാണ്. ഇതുകൊണ്ട് മോന് തുടർന്ന് എന്താണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്?
പഠിത്തത്തിന്റെ കൂടെ ഇതും കൊണ്ടുപോകും.
ഇതുകൊണ്ട് കൊണ്ടുപോകണമെന്നാണ്. വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ടോ പൂർണ്ണമായിട്ടും അച്ഛന്റെ?
ആ ആ.
പിതാവിന്റെ ശിക്ഷണത്തിൽ വാദ്യകലാകാരനായി മാറിയ മകൻ രതീഷ് കുമാർ പാട്ടമ്പലത്തിലമ്മയുടെ പറക്കെഴുന്നള്ളിപ്പിന് ഒപ്പം കൂടിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. കീരിക്കാട് പുരുഷോത്തമൻ പണിക്കരുടെ മറ്റൊരു മകൻ മിലിറ്ററിയിൽ സേവനമനുഷ്ഠിക്കുന്ന രാജേഷ് കുമാർ അവധിയെടുത്ത് ഇവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ത്യൻ അതിർത്തിയിലെ സംഘർഷം കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് തിരികെ പോകേണ്ടി വരികയായിരുന്നു. രതീഷ് കുമാറിന്റെ മകനായ അദ്വൈത് ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ രണ്ടു വർഷക്കാലമായി ഇവരോടൊപ്പം പരിശീലന കളരിയിലാണ്. അദ്വൈതിന്റെ ജ്യേഷ്ഠൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അർജുൻ ആലപ്പുഴ ജില്ലാ സ്കൂൾ കലോത്സവത്തിലും സംസ്ഥാന കലോത്സവത്തിലും ചെണ്ടമേളത്തിൽ എ ഗ്രേഡ് നേടിയിരുന്നു. പാട്ടമ്പലത്തിലെ അമ്മയുടെ അനുഗ്രഹമാണ് പാരമ്പര്യമായി മേളം നടത്താൻ കഴിയുന്നതെന്നും അമ്മ അനുവദിക്കുന്നതുവരെ അത് തുടരുമെന്നും കീരിക്കാട് പുരുഷോത്തമൻ പണിക്കർ പറഞ്ഞു. അൻപൊലി അരീപ്പറ മഹോത്സവത്തിന് സമാപനം കുറിച്ച് പാട്ടമ്പലത്തിലമ്മയുടെ അകത്തെഴുന്നള്ളിപ്പോടെയാണ് കീരിക്കാട് പുരുഷോത്തമൻ പണിക്കരും സംഘവും മടങ്ങുന്നത്. News bureau, Mannar.